നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിരട്ട വിശേഷങ്ങൾ കേൾക്കാം. വിപണിയിൽ നിന്ന് നല്ല വില കൊടുത്ത് തേങ്ങ വാങ്ങിച്ച് വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം വേസ്റ്റായ ചിരട്ട ചിരട്ട ഒരു കാരണവശാലും പിന്നെ എടുത്ത് കളയരുത്. പറക്കിക്കൂട്ടി വെക്കുക. കിലയാവുമ്പോൾ ആക്രി കടയിൽ കൊടുത്താൽ ഒരു നല്ല വില കിട്ടും. വിപണിയിൽ നിന്നും ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ച് രൂപ കൊടുത്താണ് നമ്മളെല്ലാവരും തേങ്ങ മേടിക്കുന്നത്. ഇപ്പോൾ മോഹവിലയാണ്. പണ്ടൊക്കെ പിന്നെ പീസിനായിരുന്നു ഈ തേങ്ങ നമ്മളൊക്കെ മേടിച്ചത്. വെറുതെ കിട്ടുമ്പോൾ തേങ്ങയ്ക്കൊരു അഭിമാനമില്ലായിരുന്നു. ഇപ്പോൾ നെട്ടോട്ടോടെയാണ്. ഓരോ കിലോ ഒരു കിലോ തേങ്ങയ്ക്ക് ഏകദേശം എൺപത്തഞ്ച് രൂപയാണ് ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക്. തേങ്ങ തിരികിയതിന് ശേഷം അവിടാനും വെച്ചാൽ കാക്ക അന്നേരം എടുത്തുകൊണ്ട് പോകും. ഇത് അങ്ങനെ എടുത്ത് കളയാതെ ഒരിടത്ത് കൂട്ടി വെക്കുക. ഒരു കവറിനകത്താണ് കൂട്ടി വെച്ചതിന് ശേഷം ഒരു കിലോ ആകുമ്പോൾ ആക്രിക്കടയിൽ കൊടുത്താൽ ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ വില കിട്ടും. ഒരു കിലോ അരിക്ക് ഏകദേശം നാൽപ്പത്താറ് രൂപയാണ് ജയ സെവൻ സ്റ്റാർ കിലോ. നമുക്ക് അര കിലോ അരിയെങ്കിലും വാങ്ങിച്ച് പിന്നെ ചോറ് വെക്കാം. ആക്രിക്കടകളിൽ മൊത്ത വ്യാപാരികൾ ചിരട്ട വാങ്ങിച്ച് പിന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും പിന്നെ കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയി ചിരട്ടക്കരി ഫാക്ടറികളിലേക്കാണ് കേരളത്തിൽ നിന്നും ചിരട്ട പ്രധാനമായും ഇവിടുന്ന് അയക്കുന്നത്. ആക്രിക്കാർ അവർ വലിയ വില തരത്തെങ്കിലും മൊത്തം ആക്രിക്കടയിൽ കൊണ്ടുകൊടുത്താൽ ഏകദേശം ഇരുപത്തഞ്ച് രൂപയിൽ മുകളിൽ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി സ്റ്റാർട്ടിങ്ങിൽ കിലോ ഏകദേശം എട്ട് മുതൽ പത്ത് രൂപയായിരുന്നു ഒരു കിലോ ചിരട്ടയ്ക്ക്. ഇപ്പോൾ ഈ മെയ് മാസമായപ്പോഴത്തേക്കും ചിരട്ടയുടെ വില ഭയങ്കര മോഹവിലയായിപ്പോയി. കാര്യം ഇത് ജർമ്മനിയിലും ഇറ്റലിയും ചൈനയിലേക്കും ചിരട്ടക്കരിക്ക് വേണ്ടി കയറ്റുമതി വർദ്ധിച്ചതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ നാട്ടിൽ തേങ്ങയുടെ ലഭ്യത കുറഞ്ഞതാണ് ഈ ചിരട്ടയ്ക്ക് വില കൂടാൻ ഇങ്ങനെ കാര്യം. നാട്ടിൻപുറങ്ങളിൽ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഒരു വെള്ളയ്ക്ക പോലുമില്ല. പ്രത്യേകിച്ച് ചൂടായതുകൊണ്ട് അടുത്ത വർഷം ഇതിനേക്കായി രൂക്ഷമായ വിലക്കയറ്റമായിരിക്കും തേങ്ങയ്ക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ പള്ളികളിലായാലും പിന്നെ വീടുകളിലായാലും പുകയ്ക്കുന്നതിന് ഒരു ഈ ചിരട്ട വെച്ചുള്ള കരി അത്യന്താപേക്ഷിതമാണ്. അതുപയോഗിച്ചാണ് മിക്ക പള്ളികളിലും ധൂപക്കുറ്റികളിൽ ചിരട്ടക്കരി ഉപയോഗിക്കുന്നത്. അതനുസരിച്ചാണ് കുന്തിരിക്കയിട്ട് പുകയ്ക്കുന്നത്. അതുപോലെ വീടുകളിൽ വൈകിട്ട് ഇനി മഴ സീസണായതുകൊണ്ട് ഇന്ന് ചില വീടുകളിലൊക്കെ പുകയ്ക്കുന്നത് ചിരട്ടക്കരി അത് ആവശ്യമായി ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും വില കൂടുമെന്നാണ് മൊത്ത വ്യാപാരികൾ പറയുന്നത്. കൂടാതെ ജലശുദ്ധീകരണത്തിനും ചിരട്ട വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഒരു കൗതുക വസ്തുക്കൾ ഉണ്ടാക്കാനായി ചിരട്ട ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഇത്രയും സമയം ക്ഷമയോടെ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം സബ്സ്ക്രൈബും കമൻസും ചെയ്യുക.